ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കണ്ണവം മഹല്ല് മുസ്ലിം ജമാഅത്ത് അൻവാറുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള കണ്ണവം വെളുമ്പത്ത് മഖാം ഷറീഫ് ഉറൂസിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വടകരയിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, മതപ്രഭാഷണം, മജ്ലിസുന്നൂർ സ്വലാത്ത് വാർഷികം, ദിക്കർ ഹൽഗ ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ് സൗഹൃദ സംഗമം, ഘോഷയാത്ര, പൊതുസമ്മേളനം, അന്നദാനം തുടങ്ങിയ സെഷനുകളിലായി സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിക്കും. സെപ്റ്റംബർ 28 ശനിയാഴ്ച രാവിലെ 10 മണിക്ക് ഉറൂസ് പരിപാടികളുടെ തുടക്കം കുറിച്ചുകൊണ്ട് SYS Kannur ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. 29-ന് ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന സൗഹൃദ സംഗമം KP Mohanan MLAയുടെ അധ്യക്ഷതയിൽ കേരള നിയമസഭാ സ്പീക്കർ N Shamseer ഉദ്ഘാടനം നിർവഹിക്കും. കണ്ണൂർ ജില്ലാ collector Arun K Vijayan, Kannur police commissioner Ajith Kumar IPS award ദാനം നിർവഹിക്കും. സെപ്റ്റംബർ 30-ന് തിങ്കളാഴ്ച നടക്കുന്ന മദ്ഹു റസൂൽ പ്രഭാഷണം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഖലീൽ ബുഖാരി കടലുണ്ടി ഉദ്ഘാടനം നിർവഹിക്കും. മദനീയം അബ്ദുൽ ലത്തീഫ് സഖാഫി കാന്തപുരം മുഖ്യപ്രഭാഷണം നടത്തും. പരിപാടികളുടെ നാലാം ദിവസമായ ഒക്ടോബർ 1 ചൊവ്വാഴ്ച കാലത്ത് 10-ന് നടക്കുന്ന പൊതുസമ്മേളനം സമസ്ത ട്രഷറർ ഷൈഖുന PP Umar മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് നാസിർ അബ്ദുൽ ഹൈ ശിഹാബ് തങ്ങൾ മുഖ്യ അതിഥിയാകും. ഉറൂസ് സമാപന ദിവസമായ ഒക്ടോബർ 2-ന് ബുധനാഴ്ച കാലത്ത് 10-ന് സമാപന പ്രാർത്ഥനാ സദസ്സ് സയ്യിദ് മഷ്ഹൂർ അസം തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അൽ ഹാഫിൾ സിറാജുദ്ദീൻ ഖാസിമി മുഖ്യപ്രഭാഷണം. പതിനായിരങ്ങൾക്ക് അന്നദാനം നൽകി ഉറൂസ് സമാപിക്കും. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മജീദ് കണ്ണവം, അജീർ കണ്ണവം, MP Nasar എന്നിവർ പങ്കെടുത്തു.
കേരളത്തിനകത്തും പുറത്തുമുള്ള ജനങ്ങൾ പങ്കെടുക്കുന്ന ഈ ഒരു വൻ പരിപാടി 5 ദിവസം നീണ്ടു നിൽക്കും. അഞ്ചാമത്തെ ദിവസം അന്നദാനത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. ഇതിൽ എടുത്തു പറയാനുള്ള കാര്യങ്ങൾ, പിന്നെ ഒന്ന് 28-ാം തീയതി, ഒന്ന് 28-ാം തീയതി പതാക ഉയർത്തലോടുകൂടി മജ്ലിസ് നൂറ്, സലാത്ത് വാർഷികം, ദിക്ർ ഹൽക്ക, ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ്, സൗഹൃദ സംഗമം, അതുപോലെ ഘോഷയാത്ര, പൊതുസമ്മേളനം, അങ്ങനെ നീണ്ടുപോകുന്നതാണ് ഈ പരിപാടി. അന്നദാനത്തോടു കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. അന്നദാനം എന്ന് പറയുന്നത് രാവിലെ 9 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി 10 മണി വരെ നീണ്ടു നിൽക്കുന്ന, ലക്ഷക്കണക്കിന് ജനങ്ങൾ തന്നെ വന്ന് ഈ ഒരു എന്താ പറയുക, തബറുക്കിന്റെ ഭക്ഷണം ഞങ്ങൾ പറയാം. അവർ സാധനം ഈ ഒരു പിന്നെ അന്നം മേടിക്കാൻ എല്ലാവരും അവിടെ എത്തും. ഒരു 10 കിലോമീറ്റർ, 13 കിലോമീറ്റർ അപ്പുറം കണ്ണവം എന്ന പ്രദേശത്ത് നിന്ന് 1.5 കിലോമീറ്റർ ഉൾവനത്തിലാണിത്.
കണ്ണവം വനമേഖലയുടെ മധ്യഭാഗത്ത് തന്നെയാണ് ഈ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയൊരു കണ്ണവം മക്കാം എന്ന് പറയുന്ന ഒരു പള്ളി. അവിടെയാണ് ഈ വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു പരിപാടി.
കറാമത്തിന്റെ കനകലതകളായി പ്രശോഭിച്ചു നിൽക്കുന്നതും ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ നിത്യസ്നാനം നടത്തിയിരുന്നതുമായ വനമേഖലയുടെ മടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരായ ഔലിയാക്കൾ അധ്യക്ഷം കൊള്ളുന്ന ഒരു പുണ്യഭൂമിയാണ് കണ്ണവം വെളുമ്പത്ത് മക്കാം. കണ്ണവം വെളുമ്പത്ത് മക്കാം മഹല്ല് മുസ്ലിം ജമാഅത്ത് അൻവാറുൽ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മക്കാം ശരീഫ് ഉറൂസ് 2024.